നമസ്കാരം. S S L C result വന്നപ്പോൾ പതിവ് പോലെ ഇത്തവണയും മലപ്പുറത്തെ കുട്ടികൾ പടിക്ക് പുറത്ത് തന്നെയാണ്. കാൽ ലക്ഷത്തോളം കുട്ടികളാണ് ഹയർ സെക്കൻഡറിക്ക് സീറ്റ് അന്വേഷിച്ച് നെട്ടോട്ടമോടുന്നത് എന്നാണ് ഏറ്റവും പുതുതായി വരുന്ന വാർത്തകൾ. ഭരണാനുകൂല സംഘടനകൾ ഒഴികെയുള്ള മുഴുവൻ വിദ്യാർത്ഥി സംഘടനകളും സാമുദായിക സംഘടനകളും കൃത്യമായ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടുള്ള സമരപാതയിലാണ്. ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് മലപ്പുറം മെമ്മോറിയൽ എന്ന പ്രത്യേകമായ ഒരു സമരത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിൻ്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ജംഷീൽ അബൂബക്കറാണ് നമ്മോടൊപ്പമുള്ളത്. സ്വാഗതം ശ്രീ ജംഷീൽ. മലപ്പുറം മെമ്മോറിയൽ, എന്താണ് മലപ്പുറം മെമ്മോറിയൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഒരു കേരളത്തിൻ്റെ രാഷ്ട്രീയ പരിസരത്ത് മെമ്മോറിയൽ എന്നൊരു പദാവലി ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത് മലയാളി മെമ്മോറിയൽ എന്ന് പ്ര സവിശേഷമായിട്ടും നായർ സമുദായം അനുഭവിച്ചിരുന്ന വിവേചനങ്ങൾക്കെതിരായിട്ടുണ്ടായിട്ടുള്ള ഒരു അവകാശ പോരാട്ടത്തെയാണ് നമ്മൾ മലയാളി മെമ്മോറിയൽ എന്ന് പറയുന്നത്. അതിനുശേഷം വീണ്ടും ഈഴവ മെമ്മോറിയൽ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഈഴവ സമുദായത്തിൻ്റെ പിന്നാക്ക പിന്നാക്കാവസ്ഥ പരിഹരിക്കുന്നതും അവരുടെ അവസരങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും അതിനു വേണ്ടിയിട്ടുള്ള നിവേദനങ്ങൾ സമർപ്പിക്കലും ഒരു സമരമായിരുന്നു ഈഴവ മെമ്മോറിയൽ. ഇത് രണ്ടും ചരിത്രത്തിൽ ഏതാണ്ട് വിജയിച്ച പ്രക്ഷോഭങ്ങളും സമരങ്ങളുമായിട്ടാണ് നമുക്ക് അതിനെ വായിക്കുമ്പോൾ കാണാൻ കഴിയുക. നമ്മൾ മലപ്പുറം മെമ്മോറിയൽ എന്ന് ആ കോണ്ടെക്സ്റ്റിൽ തന്നെയാണ് ഇത് നമ്മളതിനെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശം, ഒരു ജില്ല, പ്രത്യേകിച്ചും ഒരു പ്രദേശം സവിശേഷമായിട്ടും ഭരണകൂടത്തിൻ്റെ അല്ലെങ്കിൽ ഭരണകൂടങ്ങളുടെ നിർബന്ധിതമായ അല്ലെങ്കിൽ ഫോഴ്സ്ഫുള്ളായ വിവേചനങ്ങൾക്ക് വിധേയമാക്കപ്പെടുമ്പോൾ ഒരു പ്രദേശത്തിൻ്റെ അപ്രൈസിങ്ങുമായി ബന്ധപ്പെട്ട, പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട, ഉന്നതിയുമായി ബന്ധപ്പെട്ട ഒരു കോസിനെ ഉന്നയിക്കുക എന്നതുകൊണ്ടാണ് ചരിത്രത്തിൻ്റെ ഏടുകളിൽ നിന്ന് കടമെടുത്തുകൊണ്ട് നമ്മൾ മലപ്പുറം മെമ്മോറിയൽ എന്ന സമരം നമ്മൾ നടത്താൻ തീരുമാനിച്ചത്.
ശരി, പുതിയ സാഹചര്യം നമുക്കറിയാം. എസ് എസ് എൽ സിയുടെ റിസൾട്ട് വന്നതിന് ശേഷം ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് ഉൾപ്പെടെയുള്ള മലബാറിലെ ഏതാണ്ട് എല്ലാ പ്രതിപക്ഷ വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങളും അതുപോലെ സാമുദായിക സംഘടനകളും ഒക്കെ സമരപാതയിലാണ്. എസ് കെ എസ് എഫിൻ്റെ സമരം നടന്നു, എം എസ് എഫ് സമരത്തിലുണ്ട്, കെ എസ് യു സമരരംഗത്താണ്, എസ് എസ് എഫുകാർ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതുപോലെ എസ് ഐ ഒ ഉണ്ട്, ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ്, എല്ലാവരും സമരരംഗത്തുണ്ട്. നിങ്ങൾ ഈ വ്യത്യസ്ത സമരമാണോ അതല്ല എല്ലാവരും കൂടെ യോജിച്ചിട്ടുള്ള സമരമാണോ? ഈ മലയാ ഈ നമ്മൾ ഈ ഈഴവ മെമ്മോറിയൽ അല്ലെങ്കിൽ മലയാളി മെമ്മോറിയൽ എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു കേരളത്തിൻ്റെ ഒരു പൊതുവായ സ്വഭാവത്തെ ചിത്രീകരിക്കുന്ന ഒരു ഒരു തലം അതിലുണ്ടായിരുന്നു. അപ്പോൾ ഈ മലപ്പുറം മെമ്മോറിയൽ എന്ന് പറയുമ്പോൾ അത് ഫ്രറ്റേണിറ്റി സ്വന്തമായി നടത്തുന്ന ഒരു സംവിധാനമാണോ അല്ലെങ്കിൽ ഒരു പ്രക്ഷോഭമാണോ, അതല്ല എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നടത്താൻ ഉദ്ദേശിക്കുന്ന ഒരു വിശാലമായ സമരത്തിൻ്റെ പേരാണോ?
തീർച്ചയായിട്ടും മലപ്പുറത്ത് വിദ്യാഭ്യാസപരമായി നമ്മൾ ഒരു വിദ്യാർത്ഥി യുവജന സംഘടനയാണ് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ്. മെമ്മോറിയൽ എന്ന പദം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന മലപ്പുറം അനുഭവിക്കുന്ന എല്ലാവിധ വിവേചനങ്ങളെയും അഡ്രസ്സ് ചെയ്യണമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ ഒരു വിദ്യാർത്ഥി യുവജന സംഘടന എന്നുള്ള അർത്ഥത്തിൽ വിദ്യാഭ്യാസപരവും തൊഴിൽപരവുമായ വിഷയങ്ങളെയാണ് ഈ സമരത്തിൽ ഉയർത്തിപ്പിടിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇതിൽ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇതിനോട് സഹകരിക്കാൻ താല്പര്യമുള്ള, ഇതിന് ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റിൻ്റെ അതിൻ്റെ നേതൃത്വമോ ലീഡർഷിപ്പോ ഒന്നും ആവശ്യമില്ല. മലപ്പുറത്ത് ഈ വർഷത്തോടു കൂടി ഈ ഒരു പ്രശ്നത്തിന് നന്നേ ചുരുങ്ങിയത് പ്ലസ് വൺ സീറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിലെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകണം. ഈ വിഷയത്തിൽ എസ് എഫ് ഐയോട് പോലും സഹകരിക്കാൻ നമ്മൾ സന്നദ്ധമാണ്. ഇതിൽ അങ്ങനത്തെ ഒരു സംഘടനാപരമായ ഒരു വിയോജിപ്പില്ല. മലപ്പുറത്തെ വിദ്യാഭ്യാസ പിന്നാക്കാവസ്ഥ പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട മലപ്പുറത്ത് പത്താം തരം പാസ്സായ, ഇപ്പോൾ താങ്കൾ തന്നെ സൂചിപ്പിച്ചതുപോലെ എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്, ഇത് എസ് എൽ സിൻ്റെ മാത്രം കണക്കാണ്. ഇന്നലെ ഇപ്പോൾ C B S E I C S E റിസൾട്ടുകൾ വന്നു, അത് അതുകൂടി വരുമ്പോൾ ഇതിൻ്റെ എണ്ണം കൂടാണ്.
നമ്മൾ നമ്മളിത് പറയുമ്പോഴും ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്ന ചില വാദഗതികളുണ്ട്. അഥവാ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി തന്നെ പറയുന്നത്, ഇപ്പോൾ കഴിഞ്ഞ തവണ പുതിയ ബാച്ച് അനുവദിച്ചു, ക്ഷമിക്കണം പുതിയ സീറ്റുകൾ അനുവദിച്ചു, ഇത്തവണയും പുതിയ സീറ്റുകൾ അനുവദിക്കാം, കുട്ടികൾ ഒരിക്കലും പുറത്തിരിക്കേണ്ടി വരില്ല, അവർക്ക് പഠിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്താം. പക്ഷേ പുതിയ ബാച്ച് അനുവദിക്കുക എന്നുള്ളത് പുതിയ സാഹചര്യത്തിൽ അപ്രായോഗികമാണ് എന്നൊക്കെയാണ് വാദങ്ങൾ. ആ സ്വീകാര്യമാണോ അത്തരം വാദഗതികൾ?
അല്ല, ഇതിൽ സർക്കാർ ഇതിൽ സത്യസന്ധത കാണിക്കണം എന്നാണ് ഇവിടുത്തെ മലപ്പുറത്തെ പൗരന്മാർക്ക് പറയാനുള്ളത്. സംഘടന ഇതിനൊക്കെ പുറത്ത് മലപ്പുറത്തെ പൗരന്മാർക്ക് പറയാനുള്ളത്. കാര്യം ഈ സീറ്റ് അനുവദിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ സർക്കാർ മുപ്പത് ശതമാനം മാർജിനൽ ഇൻക്രീസ് ഗവൺമെൻറ് സെക്ടറിലുള്ള പ്ലസ് ടു സ്ഥാപനങ്ങൾക്ക് നൽകുകയും ഇരുപത് ശതമാനം മാർജിനൽ ഇൻക്രീസ് എയ്ഡഡ് മേഖലയിൽ നൽകി. ഇതോടുകൂടി സംഭവിക്കുന്നത് അറുപത് കുട്ടികൾ എയ്ഡഡ് സ്കൂളുകളിലും അറുപത്തഞ്ച് കുട്ടികൾ ഗവൺമെൻറ് സ്കൂളിലും ഒരു ക്ലാസ്സിൽ തിങ്ങി നിരന്ന് പഠിക്കുന്നത്. നമ്മളൊന്നും പറഞ്ഞ കണക്കല്ല, സർക്കാർ തന്നെ കാലാകാലങ്ങളിൽ നിയോഗിച്ച കമ്മീഷനുകൾ പറയുന്നു, ഒരു ക്ലാസ്സിലെ പഠനം എഫക്റ്റീവ് ആകണമെങ്കിൽ, ഫ്രൂട്ട്ഫുൾ ആകണമെങ്കിൽ നാൽപ്പത് കുട്ടികൾക്ക് ഒരു അധ്യാപകൻ എന്ന ശരാശരിയിൽ പഠനം നടക്കണം എന്ന് സർക്കാർ നിയോഗിച്ച കമ്മീഷനുകൾ പറയുന്നു. എന്നാൽ നമ്മൾ പൊതുവിലൊരു തത്വത്തിൽ അമ്പത്, കേരളത്തിൻ്റെ ഒരു ശരാശരി പൊതുവെ പോപ്പുലേറ്റഡ് സംസ്ഥാനമായതുകൊണ്ട് അമ്പത് ശരാശരിയിലാണ്. അപ്പം മല മലപ്പുറം പുറമേയുള്ള, പ്രത്യേകിച്ച് നമ്മൾ തെക്കൻ ജില്ലകളെടുത്ത് പരിശോധി പരിശോധിക്കുമ്പോൾ ഒരു ക്ലാസ്സിൽ അൻപത് കുട്ടികൾക്ക് ഒരു അധ്യാപകൻ എന്ന തോതിൽ സീറ്റ് ഉണ്ടാകുമ്പോൾ മലപ്പുറത്തെ ക്ലാസ്സുകളിൽ അറുപത് മുതൽ അറുപത്തഞ്ച് വരെ കുട്ടികൾ ഒരു ക്ലാസ്സിൽ തിങ്ങി നിരന്ന് പഠി എന്നിട്ടും സർക്കാർ ഗവൺമെൻറ് മേഖലയിൽ സീറ്റ് കിട്ടാത്ത ഇരുപത്തി നാലായിരത്തി എണ്ണൂറ്റി അഞ്ച് കുട്ടികൾ എസ് എൽ സി മാത്രം കണക്കെടുത്താൽ സി ബി എസ് സിൻ്റെ കണക്ക് അപ്പുറത്തുണ്ട്, നമ്മളെ പുറത്ത് നിൽക്കണം. അപ്പോൾ ഇതിൽ ഒരു സത്യസന്ധമായിട്ടുള്ള സമീപനം, ഇതെന്താണ് അപ്രോയ അപ്രായോഗികത? നമ്മളിപ്പോൾ
അല്ലെ, ഇവർ പറയുന്നത് ഇതിന് സാമ്പത്തികമായി കുറേ ബാധ്യത വരും, അല്ലെങ്കിൽ മറ്റ് ഭൗതിക സംവിധാനങ്ങൾ ഒരുക്കുന്നതിലുള്ള പ്രയാസങ്ങളുണ്ടാകും. അപ്പോൾ തൽക്കാലം ഈ അധിക സീറ്റ് എന്നുള്ളത് കൊണ്ട് തൃപ്തിപ്പെടൂ എന്ന് ഗവൺമെൻറ് പറയുമ്പോൾ, മാത്രമല്ല എനിക്ക് തോന്നുന്നു ഇതിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുവാനുള്ളൊരു ശ്രമം മലപ്പുറം എന്ന വികാരം വെച്ച് ഇതിനെ സമീപിക്കുന്നത് ശരിയല്ല എന്നൊക്കെയുള്ള വാദഗതികൾ വരുന്നു. അല്ലാതെ എത്രത്തോളം അപകടകരമാണ് അത്തരം അധികാരികളിൽ നിന്ന് പോലും അത്തരം പ്രയോഗങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത്.
ഇതിലൊരു അപ്രായോഗികത സർക്കാർ പറയുന്നത് സാമ്പത്തികമായ പ്രശ്നമാണ്. അപ്പോൾ ഞാൻ ഒറ്റ ഒരു ഒന്നാണ്, ഞാൻ ഉദാഹരണത്തിന് വേണ്ടി നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഉദാഹരണത്തിന് വേണ്ടി പത്തനംതിട്ട ജില്ല. പത്തനംതിട്ട ജില്ലയിൽ ഇത്ത ഇക്കുറി എസ് എൽ സി പാസ്സായ കുട്ടികൾ, എസ് എൽ സി മാത്രമേ എസ് എൽ സി പാസ്സായ കുട്ടികൾക്ക് സീറ്റ് കൊടുത്താലും, മുഴുവൻ കുട്ടികൾക്കും സീറ്റ് കൊടുത്താലും, പ്ലസ് ടുവിന് സീറ്റ് കൊടുത്താലും നാലായിരത്തി ഇരുന്നൂറ് സീറ്റ് അവിടെ വേക്കൻ്റാണ് എന്ന് പറഞ്ഞാൽ അവിടെയുള്ള മൊത്തം സീറ്റിൻ്റെ ഏതാണ്ട് മുപ്പത് ശതമാനം സീറ്റ് വേക്കൻ്റാണ്. കോട്ടയം ജില്ലയിൽ ഏതാണ്ട് രണ്ടായിരത്തി ചില്ലാനും സീറ്റുകൾ വേക്കൻ്റാണ്. ഇവിടെ ഈ ഒരു അവിടെ കഴിഞ്ഞ വർഷം നമ്മളെ പത്രങ്ങളിലൊക്കെ ഒരു വാർത്ത വന്നിരുന്നു, പത്തനംതിട്ട ജില്ലയിലും കോട്ടയം ജില്ലയിലൊക്കെ ഒരു പ്ലസ് വൺ ക്ലാസ്സിൽ ഒരു കുട്ടി പോലും ഇല്ലാത്തതുകൊണ്ട്, കുട്ടികൾ തികയാത്തതുകൊണ്ട് അധ്യാപകർ നാട്ടിലിറങ്ങി കുട്ടികളെ പിന്നെ വിളിക്കുന്ന, നമ്മൾ പണ്ടൊക്കെ സ്കൂളുകളിലാണ് കേട്ട് വിളിക്കുന്നൊരു സാഹചര്യം. ഇതൊരു ഭാഗത്ത് നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു ചില ജില്ലകളിൽ ഇതുണ്ടാകുമ്പം മലപ്പുറത്തും താങ്കൾ പറഞ്ഞതുപോലെ അറുപതും അറുപത്തഞ്ചും കുട്ടികൾക്ക് പഠിച്ചാൽ തന്നെയും ഇരുപത്തിനാലായിരത്തി എണ്ണ എണ്ണൂറ്റഞ്ച് കുട്ടികൾ പുറത്താണ്.
കുട്ടികൾ പുറത്താണ്.
അപ്പം ഇതിൽ നമ്മൾ കേരളം സവിശേഷമായിട്ടും വിദ്യാഭ്യാസ അവകാശ നിയമം പാസ്സാക്കിയ ഒരു സംസ്ഥാനമാണ് കേരളം. മറ്റ് സംസ്ഥാനങ്ങൾ ചെയ്തിട്ടില്ല. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു അവകാശമായി പ്രഖ്യാപിച്ച നമ്മളെ ഫണ്ടമെന്റൽ റൈറ്റിൽ തന്നെ ആ മനുഷ്യ ഒരു നമ്മുടെ പിന്നെ ഫണ്ടമെന്റൽ റൈറ്റിലാണ് റൈറ്റ് ടു എഡ്യൂക്കേഷൻ പറയുന്നത്. ഇതൊരു മൗലിക അവകാശമാണ്. അപ്പോൾ അടിസ്ഥാനം നമ്മൾ സാധാരണഗതിയിൽ പറയുന്ന ഭക്ഷണം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യം ഒരു മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ മൗലികമായ അവകാശവുമായി ബന്ധപ്പെട്ട വിഷയമാണ് വിദ്യാഭ്യാസം. ഇതിന് സർക്കാർ മറ്റ് പദ്ധതികൾക്ക് ഫണ്ടില്ല എന്ന് പറയുന്ന ലാഘവത്തോടു കൂടി പഠിക്കാൻ അവസരമില്ലാത്തതിന് അവസരം ഒരുക്കണമെന്ന് പറയുമ്പം പണമില്ല എന്നുള്ള ന്യായം ഒരു സർക്കാർ പറയേണ്ട വർത്തമാനമല്ല. താ
മാത്രമല്ല സ്വീകാ ആ അർത്ഥത്തിൽ അത് സ്വീകാര്യവുമല്ല.
ആ അർത്ഥത്തിൽ അത് സ്വീകാര്യവുമല്ല.
എന്താണ് നിങ്ങൾ ഇതിനൊരു പ്രതിവിധി എന്നുള്ള നിലക്ക് ഗവൺമെൻറ്റിന് മുമ്പിൽ? ഇപ്പോൾ ഈ അധിക ബാച്ച് കഴിഞ്ഞ തവണ വലിയ പ്രക്ഷോഭങ്ങൾ നടന്നു.
അതെ
എല്ലാ വിദ്യാർത്ഥി സംഘടനകളും നേരത്തെ പറഞ്ഞതുപോലെ ഭരണാനുകൂല സംഘങ്ങൾ, അതിൽ എ ഐ വൈ എഫ് പോലും ഒരു ഘട്ടത്തിൽ, A I Y S F പോലും ഒരു ഘട്ടത്തിൽ സമരരംഗത്തുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
എസ് എഫ് ഐ ഒഴികെയുള്ള ബാക്കി എല്ലാവരും സമരം.
അതെ.
പക്ഷേ എന്നിട്ടും ഒന്നും ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഇടതുപക്ഷത്തിൻ്റെ എം എൽ എമാർ പോലും ഗവൺമെൻറ്റിൻ്റെ വാദഗതികളോട് ചേർന്ന് നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്.
അല്ല, ഇതിൽ നമുക്ക് കഴിഞ്ഞ വർഷത്തെ തന്നെ മൊത്തത്തിൽ ഗവൺമെൻറ് ഇതിനെ സമീപിച്ച രീതി നിങ്ങൾ പറഞ്ഞ പോലെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഇടതുപക്ഷ എം എൽ എമാർ തുടക്കത്തിൽ അവർ ഉന്നയിച്ചിരുന്ന സംഗതി ഇങ്ങനൊരു പ്രശ്നം ഇവിടെ ഇല്ല, ഇങ്ങനൊരു പ്രശ്നം ഇവിടെ ഇല്ല.
അതെ,
പിന്നീട് പറഞ്ഞു, ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവർ മാറ്റി പറഞ്ഞു നമുക്ക് കുറച്ച് ബാച്ചുകൾ അനുവദിച്ചത്. ഇതേ എം എൽ എമാർ മലപ്പുറം ആ സീറ്റുകൾ അനുവദിച്ചു.
സീറ്റുകൾ അനുവദിച്ചു.
മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസ പിന്നെ അവസരമില്ലാത്ത പ്രശ്നമില്ല എന്ന് ഫേസ്ബുക്കിലും മറ്റും നിരന്തരം പറഞ്ഞ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അവസാനം ഗവൺമെന്റ് കുറച്ച് സീറ്റുകൾ അനുവദിച്ചപ്പോൾ അതിൽ അഭിവാദ്യം അർപ്പിച്ച് പോസ്റ്റിടും നമ്മൾ കണ്ടപ്പോൾ ഇതിലൊരു ഇരട്ടത്താപ്പുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സംഘടനാ രാഷ്ട്രീയത്തിന്റെ കുടുക്കിൽപ്പെട്ട് അവർക്ക് അങ്ങനെ പറയേണ്ടി വരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മലപ്പുറത്തപ്പോൾ ഈ ഇങ്ങനൊക്കെ പരിമിതമായ സൗകര്യങ്ങൾക്കിടയിലും ഹയർ സെക്കൻഡറി റിസൾട്ട് വരുമ്പോൾ മലപ്പുറം ജില്ല അത്ഭുതകരമായ അല്ലെങ്കിൽ അഭിമാനകരമായ നേട്ടങ്ങൾ കൈവരിക്കുന്നു.
അതിനപ്പുറത്തേക്ക് അതെ തീർച്ചയായും
എസ് എസ് എൽ സിക്ക് ജില്ലയിൽ, സംസ്ഥാനത്ത് തന്നെ, ഒരുപക്ഷെ രാജ്യത്ത് തന്നെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു വിജയം ഈ ജില്ല ഇവിടുത്തെ കുട്ടികൾ നൽകുന്നു.
തീർച്ചയായും
ഇങ്ങനെയൊക്കെ പരിമിതമായ സൗകര്യങ്ങൾക്കിടയിലും പക്ഷേ എന്നിട്ടും ഇവർക്ക് പഠിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ലഭിക്കുന്നില്ല എന്ന് വന്നാൽ അത് എങ്ങനെയാണ് ഇതിനെ മറികടക്കുക?
ഇതിൽ നമ്മളൊരു ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റ് വളരെ വിശദമായൊരു പഠന വിഷയത്തിൽ നടത്തിയിരുന്നു. നിലവിൽ മലപ്പുറം ജില്ലയിൽ ഹൈസ്കൂൾ മാത്രമുള്ള ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളുടെ ഒരു കണക്കെടുപ്പ് ഞങ്ങൾ നടത്തിയിരുന്നു. ഇതിൽ അൻപത്തഞ്ച് സ്കൂളുകൾ മലപ്പുറം ജില്ലയിൽ നിലവിൽ ഹൈസ്കൂൾ മാത്രമുള്ള ഹയർ സെക്കൻഡറി ഇല്ലാത്ത അമ്പത്തഞ്ച് സ്കൂളുകളുണ്ട്. ഈ അൻപത്തഞ്ച് സ്കൂളുകളെ ഹയർ സെക്കൻഡറി സ്കൂളുകളായിട്ട് കൺവേർട്ട് ചെയ്യുക എന്നത് സർക്കാരിന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു പോംവഴിയാണ്. അമ്പത്തഞ്ച് സ്കൂളുകളിൽ ഒരു കൊമേഴ്സിനും സയൻസിനും ഹ്യൂമാനിറ്റീസിനും ഓരോ രണ്ട് വീതം ബാച്ച് കൊടുത്താൽ തന്നെ ഇത് ഏതാണ്ട് പരിഹരിക്കപ്പെടാം. യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിൻ്റെ പഠന റിപ്പോർട്ടുകൾക്കനുസരിച്ച് ഒരു ക്ലാസ്സിൽ അൻപത് കുട്ടികൾക്ക് ഒരു അധ്യാപകൻ എന്ന ശരാശരിയിൽ ബാച്ചുകൾ വേണമെങ്കിൽ ഇപ്പം നിലവിൽ നമുക്ക് എണ്ണൂറ്റി മുപ്പത്തഞ്ച് ബാച്ചാണുള്ളത്. കണക്ക് പരിശോധിക്കുമ്പോൾ ഇനി എഴുന്നൂറ് ബാച്ച്, എഴുന്നൂറ്റി മുപ്പത് ബാച്ച് ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്.
അവിടെയാണ് അല്ലറ ചില്ലറ സീറ്റ് കൊടുത്തിട്ട് ഞങ്ങളിത് പരിഹരിച്ചു. ഇനി കഴിഞ്ഞ വർഷം കൊണ്ടുവന്ന ബാച്ചുകൾ കുറിച്ച് തന്നെ കുറച്ച് ബാച്ചുകൾ ഇങ്ങോട്ട് താൽക്കാലികമായി മാറ്റിയല്ലോ.
അതെ,
അവിടുത്തെ സ്കൂളുകൾ നിങ്ങൾ പരിശോധിച്ച് നോക്കി, അവിടെ അധ്യാപകരെ പിന്നെ നിയമിക്കുന്നില്ല. അവിടെ അധ്യാപകർ അവിടെ അധ്യാപകർ
അല്ല, താൽക്കാലിക ബാച്ചുകളിൽ സ്വാഭാവികമായിട്ടും താൽക്കാലിക അധ്യാപകരായിരിക്കും ഉണ്ടാവുക.
അതെ താൽക്കാലിക അല്ല, അവിടെ ഞാൻ പറഞ്ഞ തെക്കൻ കേരളത്തിൽ മിക്കപ്പോഴും ഒഴിവ് അധ്യാപകരെ മറ്റ് ഡ്യൂട്ടികളിലേക്ക് അസൈൻ ചെയ്യാൻ ചെയ്യുന്നത്, അവരിങ്ങോട്ട് വരാൻ കഴിയാത്ത താല്പര്യമില്ലാത്തത് കൊണ്ട് അധ്യാപകരെ മറ്റും മറ്റ് ജോലികൾ സർക്കാർ ജോലികൾ പിന്നെ ഡെപ്യൂട്ട് ചെയ്യുകയും ഇവിടെ താൽക്കാലിക അധ്യാപകരെ വെച്ചിട്ട് പഠനം നടത്തുകയും ചെയ്തു. എന്തുകൊണ്ട് ആ പോസ്റ്റ് ഇങ്ങോട്ടേക്ക് കൺവേർട്ട് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ആ ബാച്ചുകൾ സ്ഥിരമാക്കുന്നില്ല? അപ്പം അതിൽ പ്രായോഗിക ബുദ്ധിമുട്ട്, അവിടെ സർക്കാരിന് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്, ഇപ്പുറത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അപ്പം ആളുകളുടെ കണ്ണിൽ ഒരു ഇതൊരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിന് വേണ്ടി, എലക്ഷൻ സോഷ്യൽ എഞ്ചിനീയറിങ്ങിന് വേണ്ടി നടത്തുന്ന ഒരു ഗിമ്മിക്കാണ് ഈ വർത്തമാനങ്ങളൊക്കെ. അതിനപ്പുറത്തേക്ക് ഒരു ആത്മാർത്ഥത. ഇനി അതൊന്നും വേണ്ട, ഇതേ ഗവൺമെൻറ് നമ്മൾ ഒരു ക്ലെയിമും കൂടുതൽ ഉന്നയിക്കുന്നില്ല. ഇതേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മലബാറിലെ സവിശേഷമായ വിദ്യാഭ്യാസ പ്രശ്നത്തെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മീഷനെ വെച്ചു, കാർത്തികേയൻ നായർ കമ്മീഷൻ. ഈ കമ്മീഷൻ റിപ്പോർട്ട് കഴിഞ്ഞ വർഷം ഏതാണ്ട് ഡിസംബർ മാസത്തിൽ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. അത് പഠനം നടത്തി അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷന് സർക്കാരിന് അഞ്ച് മാസത്തെ സമയമുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വിട്ടാൽ സാമുദായികമായ പ്രശ്നങ്ങളുണ്ടാകും. ഒന്നര വർഷമായി നമ്മുടെ നികുതിപ്പണം ഉപയോഗിച്ച് ഇതേ ഗവൺമെൻറ് മലബാറിലെ വിദ്യാഭ്യാസ പിന്നാക്കാവസ്ഥ പരിഹരിക്കുമെന്ന് ആവശ്യപ്പെട്ട് എന്ന് പ്രഖ്യാപിച്ച് നടപ്പിലാക്കിയ കമ്മീഷൻ്റെ റിപ്പോർട്ട് എന്തിനാ പൂഴ്ത്തി വെക്കുന്നത്? സർക്കാരിന് സർക്കാരിന് സർക്കാർ പറയാണ് ഇവിടെ സീറ്റുണ്ട്, ഇതാണ് കണ്ടെത്തലെങ്കിൽ ഇത് പുറത്തുവിട്ടൂടെ, എന്തിനാണ് ഭയക്കുന്നത്?
ഇതിലൊരു ഒരു നിലപാടിൻ്റെ പ്രശ്നമുണ്ടോ?
നിലപാടിന് പ്രശ്നം.
അഥവാ ഇടതുപക്ഷം സ്വീകരിക്കുന്നപ്പോൾ രണ്ടായിരത്തി ഒന്ന് കാലത്ത് കുറച്ച് സീറ്റ് ഇങ്ങോട്ട് അനുവദിച്ചപ്പോൾ അല്ലെങ്കിൽ കുറച്ച് സ്കൂളുകൾ അധികമായി അനുവദിച്ചപ്പോൾ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഗവർണർക്ക് കത്തെഴുതിയത് നമ്മുടെ മുമ്പിലുണ്ട്, ആ ചരിത്രം.
പിന്നീട് പല ഘട്ടങ്ങളിൽ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ ചില നിലപാടുകൾ. അപ്പോൾ ഇത് ഈ പ്രദേശത്തോടുള്ളൊരു വിവേചനം എന്നതിനപ്പുറം മറ്റൊരു തലത്തിലേക്ക് ഇത് പോകുന്നുണ്ടോ? ഒരു വംശീയമായ തലത്തിലേക്ക് ഈ വിവേചനം പോകുന്നു എന്ന് ഭയപ്പെടുന്നുണ്ടോ?
നമ്മൾക്ക് അങ്ങനെ സംശയിക്കേണ്ടി വരും. നമ്മൾ ഇടതുപക്ഷം ഒരു വംശീയ ഉള്ളടക്കമുള്ള സംഘടനയാണെന്നൊന്നും പറയാൻ ഞങ്ങളാളല്ല. അവരൊരു ജനാധിപത്യ പ്രസ്ഥാനമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ പലപ്പോഴും അവരുടെ പ്രസ്താവനകൾ, ഇപ്പോൾ ഏറ്റവും പ്രസിദ്ധമായ പ്രസ്താവന നമുക്കറിയാം, മലപ്പുറത്തെ കുട്ടികൾ വിജയിക്കുന്നത് കോപ്പിയടിച്ചിട്ടാണ് എന്ന് പറഞ്ഞത് സി പി എമ്മിൻ്റെ സ്ഥാപക നേതാവായിട്ടുള്ള വി എസ് അച്യുതാനന്ദനാണ്. മലപ്പുറത്തിൻ്റെ ഉള്ളടക്കം വർഗീയമാണ് എന്ന് പറഞ്ഞത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്. ഇത്തരത്തിലുള്ള നിരവധിയായ മലപ്പുറം വിരുദ്ധ, അതിനോട് ഇസ്ലാമോഫിയ കണക്ട് ചെയ്ത് പറയുന്നു.
ഇപ്പോൾ ഏറ്റവും പുതുതായി നമ്മൾ കേട്ടു, കെ ബി ഗണേഷ് കുമാർ ഈ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട സമരം നടക്കുമ്പോൾ കൊല്ലത്തും തിരുവനന്തപുരത്തും നടന്ന സമരത്തെ കാണാതിരിക്കുകയും മലപ്പുറത്ത് മാത്രം സമരമുണ്ട് എന്ന്, അതൊക്കെ നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കണമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ഗെയിൽ സമരം നടന്നപ്പോൾ എന്താ പറഞ്ഞത്, അതുപോലെ ദേശീയപാത സമരം നടന്നപ്പം എന്താണ് വിജയരാഘവൻ പറഞ്ഞത്, സി പി എമ്മിന്റെ പൊളിറ്റ് ബ്യൂറോ മെമ്പർ മെമ്പർ.
അതെ, ഞാനതാ ചോദിച്ചത്, ഇതൊരു ഇടതുപക്ഷം മാറിപ്പോകുന്ന അവരുടെ ഒരു നിലപാടിൻ്റെ ഒരു പ്രശ്നമായിട്ട് ഇതിനെ കാണാൻ പറ്റുമോ?
ഞാനതിനെ വേറൊരു തലത്തിലാണ് നോക്കിക്കാണാൻ ശ്രമിക്കുന്നത്. കാര്യം ലോകത്തുടനീളം ഇസ്ലാമോഫോബിയ എന്നതിനെ ഭരണകൂടങ്ങൾ കൃത്യമായി എക്സസൈസ് ചെയ്യുകയും എൻഗേജ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രാക്ടീസാണ്. അതിന് ഒരു മുസ്ലിം പേടി ഉണ്ടാക്കി, ഇസ്ലാം ഭീതി ഉണ്ടാക്കി. ഇത് ഇന്ത്യയിൽ ഇന്ന് വിപുലമായിട്ട് വിറ്റഴിക്കപ്പെടുന്ന ഒരു ചരക്കാണ് ഇസ്ലാം പേടി അല്ലെങ്കിൽ ഇസ്ലാമോഫോബിയ. ഇതിൻ്റെ ഒരു മാർക്കറ്റിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇലക്ട്രൽ പൊളിറ്റിക്സിൽ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വോട്ടിനെ അക്യുമുലേറ്റ് ചെയ്യാൻ വേണ്ടി നടത്തുന്ന ഒരു ഒരു ശ്രമമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. സി പി എം അങ്ങനെ ഒരു വംശീയമായിട്ട് മുസ്ലിം സമുദായത്തെ പരിഗണിക്കുന്ന ഒരു സംഘടനയാണ് എന്നൊന്നും നമുക്ക് അധിക്ഷേപിക്കുന്നത് കടന്ന വാർത്ത. പക്ഷേ എലക്ഷൻ വിജയങ്ങൾക്ക് വേണ്ടി, എലക്ട്രൽ പൊളിറ്റിക്സിന് വേണ്ടിയിട്ട് ഈ ഇസ്ലാമോഫോബിയയുടെ സാധ്യതകളെ ഇടതുപക്ഷം കേരളത്തിൽ നന്നായിട്ട് ഉപയോഗപ്പെടുത്തുന്നു എന്ന് സമീപകാല അവരുടെ സമീപനം കണ്ടാൽ നമുക്ക് മനസ്സിലാകും. അതിൻ്റെ തുടർച്ചയിലാണ് ഇപ്പം മന്ത്രി പറഞ്ഞ മലപ്പുറം എന്ന വികാരം ഉണ്ടാക്കണ്ട, ഈ സീറ്റിനോട് സീറ്റ് ചോദിക്കുന്നിടത്ത് എന്താണ് വൈകാരികതയുടെ പ്രശ്നം എന്താണുള്ളത് നമുക്ക് മനസ്സിലാവുന്നൊരു.
ഒരു പക്ഷേ വിദ്യാഭ്യാസം എന്നുള്ള ആ ഒരു വൈകാരികത നമുക്കൊക്കെ ഉണ്ട്, നമ്മുടെ കുട്ടികൾ കൂടുതൽ അറിവ് നേടേണ്ടവരാണ് എന്ന തരത്തിൽ. പക്ഷെ മന്ത്രി പറഞ്ഞത് മറ്റൊരു തലത്തിലാണ് എന്നുള്ളതാണ്. ഇത് കുറേം കൂടെ വിപുലമായ തരത്തിൽ ഈ സമരത്തിൻ്റെ ഒരു വ്യാപ്തി വർദ്ധിക്കേണ്ടതല്ലേ? അഥവാ ഞാൻ പറയുന്നത്, ഈ വിദ്യാർത്ഥി സംഘടനകളാണ് സ്വാഭാവികമായും സമരത്തിന് തെരുവിൽ നേതൃത്വം കൊടുക്കുന്നത് അവരാണെങ്കിലും കൊടുക്കേണ്ടത് അവരാണെങ്കിലും കുറേം കൂടി ഈ സമരത്തിൻ്റെ ഒരു ഒരു എന്താ പറയുക, മുതിർന്ന സംഘങ്ങൾ കൂടി ഇതിന് നേതൃത്വം കൊടുക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു തുടർച്ചയിലൊരു കാര്യം കൂടി സൂചിപ്പിക്കാം. ഇതിലൊരു ഹിപ്പോക്രസി ഇടതുപക്ഷത്തിൻ്റെ കാര്യത്തിൽ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിൻ്റെ വക്താക്കളാണ്, ഞങ്ങൾ ഗവൺമെൻറ് വിദ്യാഭ്യാസം സൗജന്യമായി കിട്ടണമെന്ന് അവകാശപ്പെടുന്ന ആളുകളാണെന്ന് പറയുന്ന അതേ ഇടതുപക്ഷം മലപ്പുറത്ത് വരുമ്പോൾ പറയുന്നത് ഇവിടെ പ്രൈവറ്റ് സ്കൂളുകളില്ലേ, പ്രൈവറ്റ് ബാച്ചുകളില്ലേ, അവിടെ പഠിച്ചാൽ പോരെ.
അൺഎയ്ഡഡ് സ്ഥാപനങ്ങളുണ്ടല്ലോ എന്ന ചോദ്യം.
ഇത് അൺഎയ്ഡഡ് സ്ഥാപനങ്ങളില്ലേ? അതാണ് ചോദ്യം. അൺഎയ്ഡഡ് സ്ഥാപനങ്ങളില്ലേ? അപ്പോൾ ഒരു ഭാഗത്ത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന്റെ വക്താക്കളായി ചമയുകയും മലപ്പുറത്ത് വരുമ്പോൾ ഇവിടുത്തെ കുട്ടികൾ പൈസ കൊടുത്ത് പഠിച്ചോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നതിലൊരു കാപട്യം ഇതിന്റെ പിന്നിലുണ്ട്. നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതിലേക്ക് വന്നാൽ ഇത് മൊത്തം മലപ്പുറത്തെ ജനത മൊത്തം ഏറ്റെടുക്കേണ്ട. നിങ്ങൾ പറഞ്ഞതുപോലെ സ്വാഭാവികമായിട്ടും ഒരു വിദ്യാർത്ഥി പ്രശ്നമായതുകൊണ്ട് വിദ്യാർത്ഥി സംഘടനകൾ ഇതിന് മുമ്പിൽ മുൻപന്തിയിലുണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികതയാണ്. പക്ഷെ മലപ്പുറത്തെ മുഴുവൻ മനുഷ്യരും മലപ്പുറത്ത് ഇതിൽ ഒറ്റ ഒറ്റ പോയിന്റിലാണ് ഞാൻ ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്, ഞങ്ങൾ നോക്കിക്കാണുന്നത്. കാരണം നികുതിദായകരായ അരക്കോടി മനുഷ്യർ മലപ്പുറത്തുണ്ട്. മലപ്പുറത്ത് നികുതി കൊടുക്കുന്ന അരക്കോടി മനുഷ്യർക്ക് വിഭവങ്ങളുടെ വിതരണം നീതിപൂർവമായിട്ട് കിട്ടുക, നികുതി കൊടുക്കുന്ന ഒരു ടാക്സ് പെയറുടെ, ഒരു നികുതിദായകന്റെ അവകാശമാണ്. അങ്ങനെ കണ്ടാൽ മതി, മലപ്പുറം എന്നൊക്കെ നമുക്ക് വിടാം. നികുതി കൊടുക്കുന്ന ആളുകളുടെ
പക്ഷേ ഇത് ഇത് മലപ്പുറത്ത് ഒതുങ്ങുന്നില്ലല്ലോ. കോഴിക്കോട് ഈ പ്രശ്നമുണ്ട്, കണ്ണൂർ, കാസർഗോഡ് ഈ പ്രശ്നം അല്ലേ? അപ്പോൾ മലബാർ മേഖലയിൽ മൊത്തത്തിലുള്ളൊരു പ്രശ്നമാണ് വികസന കാര്യത്തിൽ പൊതുവെ മലബാറിനോടൊരു അവഗണന ഉണ്ട് എന്നുള്ളത് കാലങ്ങളായി ഈ മേഖലയിൽ നിന്നുള്ള ആളുകളുടെ ഒരു ഒരു ആക്ഷേപവുമാണ്, അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക ഒരു ആരോപണമാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അതിനെ കൂടുതൽ സാധൂകരിക്കുന്നുണ്ട് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ.
തീർച്ചയായിട്ടും ഇപ്പം മലബാറിൻ്റെ പിന്നാക്കാവസ്ഥക്ക് ഒരുപാട് ചരിത്രപരമായ കാരണങ്ങളുണ്ട്. ഇപ്പോൾ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൻ്റെ ഒരു ഇൻറ്റൻസിറ്റിയുടെ റേറ്റ് നമ്മൾ പരിശോധിച്ചാൽ കേരളത്തിൽ സ്വാതന്ത്ര്യ സമരം ഏറ്റവും കൂടുതൽ അതിൻ്റെ ഒരു അറുപത് ശതമാനവും നടന്നിട്ടുള്ള മലബാറിലാണെന്ന് നമുക്കറിയാം. എന്ന് പറഞ്ഞാൽ മലബാറിലെ ജനത, അവിടെ ഒരു സമുദായമൊന്നുമില്ല, മലബാറിലെ മുഴുവൻ ജനതയും സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ മുന്നണി പോരാളികളായിരുന്നു.
യെസ്, അതിൻ്റെ ഏറ്റവും വലിയ കെടുതികൾ അനുഭവിച്ചതും ഈ മലബാർ മേഖലയാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി റിസ്ക് എടുത്ത തങ്ങളുടെ ഭാവി, മക്കളുടെ ഭാവിയെക്കുറിച്ച് ആലോചിക്കുക പോലും ചെയ്യാതെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത ഒരു പിൻതലമുറ നമുക്കുണ്ട്. സ്വാഭാവികമായിട്ടും സ്വാതന്ത്ര്യം കിട്ടിയ ഒരു ഒരു സംസ്ഥാനം രൂപീകരിക്കപ്പെടുമ്പം കൂടുതൽ പരിഗണന കിട്ടുന്നതിന് പകരം അവഗണനയാണ് മലബാറിന് കിട്ടിയത് എന്നതാണ് അതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക.
ഇതിൻ്റെ ഈ നിങ്ങളുടെ ഈ ഈ മലപ്പുറം മെമ്മോറിയലിൻ്റെ ഒരു രീതി എങ്ങനെയാണ് എങ്ങനെയാണ് ഈ സമരത്തെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്?
മലപ്പുറം മെമ്മോറിയലിൻ്റെ ഞങ്ങളൊരു പതിമൂന്ന് ഇന സമരങ്ങളാണ് ഇതിൽ ഞങ്ങൾ പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒന്ന്, നമുക്കറിയാം മെമ്മോറിയലിൻ്റെ ഒരു ചരിത്രം എടുത്താൽ തന്നെ ഇതൊരു നിവേദന സമരങ്ങളായിരുന്നു മെമ്മോറിയൽ സമരങ്ങൾ എന്ന് നമുക്ക് നോക്കിയാൽ, അപേക്ഷാ സമരങ്ങളായിരുന്നു എന്ന് കാണാൻ കഴിയും. അപ്പോൾ എല്ലാ തട്ടിലുമുള്ള മലപ്പുറം ജില്ലയിലെ മുഴുവൻ സ്റ്റേക്ക് ഹോൾഡേഴ്സും എല്ലാ മേഖലയിലുമുള്ള ആളുകളുടെ അടുത്ത് ഈ വിഷയം എത്തിക്കുകയും അവരുടെ കൺസേൺ ആയിട്ട്, പലപ്പോഴും മലപ്പുറം ജില്ലയിൽ സംഭവിക്കുന്നത് വെച്ചാൽ ഏതോ ഒരർത്ഥത്തിൽ ഇത് സോൾവ് ചെയ്യപ്പെടുന്നു എന്നൊരു വികാരമുണ്ട്. മലപ്പുറത്തെ ആളുകൾ സർക്കാർ മേഖലയിൽ പഠിക്കാൻ നികുതിദായകർക്ക് അവകാശമുണ്ട് എന്ന ബോധ്യത്തിലേക്ക് മലപ്പുറം വന്നിട്ടുണ്ട്. ഈ ഈ കാര്യത്തിൽ നമ്മളെക്കാൾ മികച്ച അനുഭവം ബോധ്യമുള്ള ആളുകളാണ് മറ്റു ജില്ലക്കാർ. ഇപ്പം മലപ്പുറത്തിന് ബോധ്യമുണ്ട്, ഞങ്ങൾ കൊടുക്കുന്ന ടാക്സിന് ഞങ്ങൾക്ക് കിട്ടണം എന്ന ബോധ്യമുണ്ട്. അപ്പോൾ മലപ്പുറത്തെ നാൽപ്പത്തഞ്ച് ലക്ഷം മനുഷ്യരുടെ അടുത്തത് എത്തിക്കുകയും അവരുടെ കൺസേൺ ആക്കി ഇത് മാറ്റുകയും ചെയ്യുക. അപ്പം ഞങ്ങളിതിൽ ഒന്നാം ഘട്ടം ഡോർ ടു ഡോർ ക്യാമ്പയിനാണ്. മുഴുവൻ വീടുകളും കയറി രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഇതിൻ്റെ തീവ്രത ബോധ്യപ്പെടുത്തി അവരിലേക്ക് നേരിട്ടെത്തുക എന്നതാണ് ഈ സമരത്തിൻ്റെ ഒരു ഭാഗം. പിന്നെ അതുപോലെ പദയാത്രകൾ, മണ്ഡലങ്ങളിൽ മുഴുവൻ ഞങ്ങൾ പദയാത്രകൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാ എം എൽ എ, ഇന്നിപ്പോൾ നമ്മൾ വ്യത്യസ്ത എം എൽ എമാരെ കണ്ട് നിവേദനങ്ങൾ സമർപ്പിക്കുന്നു. അതുപോലെ ഞങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ പി ടി എ പ്രസിഡന്റുമാർ, സ്കൂൾ എച്ച് എമ്മുമാർ, അവരെ കണ്ടിട്ട് അപ്ഗ്രഡേഷനുള്ള അപേക്ഷ കൊടുപ്പിക്കുക. ഞങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെ അധിക ബാച്ച് വേണം. അവരെ കണ്ടിട്ട് അവരെ കൊണ്ട് അത് നമ്മൾ പല അർത്ഥത്തിൽ വർക്ക് ചെയ്യണം. കാരണം ഇതിന് വില്ലിങ് ആവണം, സ്ഥാപനങ്ങൾ വില്ലിങ് ആവണം. അവരെ കൊണ്ട് അതിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗത്ത് അവരെ പിന്നെ അവരെ ഒരു അഡ്വക്കസി വർക്ക് നടത്തി, പി ആർ വർക്ക് നടത്തി അവരത് ബോധ്യപ്പെടുത്തുക. അതുപോലെ നിവേദനങ്ങൾ, പത്രികാ സമർപ്പണങ്ങൾ ഉണ്ടാവുക, അതുപോലെ ഉപരോധ സമരങ്ങൾ. ഇനി ഇതൊന്നും ഞങ്ങളുടെ നമ്മൾ ഞങ്ങളുടെ ഡിമാൻഡ് പ്ലസ് വണ്ണിൻ്റെ അലോട്ട്മെൻറ്റ് ആരംഭിക്കുന്നതിന് മുമ്പ് പലപ്പോഴും ഇതിൽ ചെപ്പടി വിദ്യകൾ ഗവൺമെൻറ് കാണിക്കണം. അതെപ്പോഴാണ്? ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും തേർഡും ഫോർത്തും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റും എല്ലാം കഴിഞ്ഞ് ഇതിലൊരു അൺസർട്ടനിറ്റി ഉണ്ടല്ലോ. നമ്മൾ പലപ്പോഴും പറയുന്നത് യുദ്ധത്തെക്കാൾ ഭീകരമാണ് യുദ്ധഭയം എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതിലൊരു അൺസർട്ടനിറ്റി, എന്താകും എൻ്റെ മക്കളുടെ കാര്യം എന്നറിയുന്നത് ഏതെങ്കിലും ഡിപ്ലോമ കോഴ്സിനൊക്കെ വലിയ പൈസ കൊടുത്ത് ഇല്ലാത്ത പൈസ ഉണ്ടാക്കി കൊടുത്ത് കുട്ടികൾ ചേരുമ്പോൾ നവംബർ മാസത്തിൽ ഡിസംബർ മാസത്തിലൊക്കെയാണ് ഈ അനുവദിക്കുന്ന ഈ നക്കാപ്പിച്ച സീറ്റ് തന്നെ അനുവദിക്കുക. അതാണ് പിന്നെ കുട്ടികൾക്ക് അതിൽ ചേരാനുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അലോട്ട്മെന്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അധിക ബാച്ചുകൾ മലപ്പുറത്ത് അനുവദിക്കണം എന്നാണ് നമ്മുടെ ഡിമാൻഡ്. സർക്കാർ അത് പാലിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ സപ്ലിമെൻ്ററി ഞങ്ങൾ അലോട്ട്മെൻറ്റിൻ്റെ ദിവസം വരെ വെയിറ്റ് ചെയ്യും. ഇല്ലെങ്കിൽ മലപ്പുറത്ത് കേരളത്തിലെ ഇരുപത് മന്ത്രിമാരെയും വഴി നടക്കാൻ അനുവദിക്കാത്ത വഴിതടയൽ സമരം പോലെയുള്ള അല്പം കൂടി ജനാധിപത്യപരമായ ശക്തമായ പ്രതിരോധങ്ങൾക്ക് മലപ്പുറം മെമ്മോറിയലിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നതാണ്.
കൃത്യമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ജില്ലയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പോൾ മുസ്ലിം ലീഗ് ആയാലും അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി ആയാലും, അവരെങ്ങനെയാണ് ഈ നിങ്ങളുടെ സമരത്തോട് സ്വീകരിച്ചിരിക്കുന്ന ഒരു സമീപനം?
അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഒക്യുപ്പൈ മലപ്പുറം എന്ന പേരിൽ ഐതിഹാസികമായ ഒരു സമരം നടത്തുകയും നിങ്ങൾ തന്നെ പലപ്പോഴും കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത് വണ്ടൂരുകാരിയായിട്ടുള്ള ഫാത്തിമ ഷസ എന്ന് പറയുന്ന എ പ്ലസ് കാരെ മൂന്ന് അലോട്ട്മെൻറ്റ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, മൂന്ന് അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ട് ഫുൾ എ പ്ലസ് കിട്ടിയിട്ട് അഡ്മിഷൻ കിട്ടാത്ത കുട്ടിയാണ്.
അതെ അതെ,
ഇത് നമുക്ക് വേറെ ഏതെങ്കിലും ഒരു തെക്കൻ ജില്ലയിൽ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല.
സങ്കല്പിക്കാൻ കഴിയില്ല.
അപ്പോൾ അത്തരം അത് ഫ്രട്ടേണിറ്റിയുടെ സമരത്തിലായിരുന്നു ഫാത്തിമ ഷസ അത്ര വേദനയുള്ള അവരുടെ കഥ പങ്കുവച്ചിട്ടുള്ള. അങ്ങനെ കഴിഞ്ഞ വർഷം ഈ നാട്ടിലുള്ള ഒരുപാട് എം എസ് എഫ് ഉൾപ്പെടെയുള്ള കെ എസ് യു ഉൾപ്പെടെയുള്ള ഒരുപാട് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, എസ് എസ് എഫ് ഉൾപ്പെടെയുള്ള എം എസ് എം ഉൾപ്പെടെയുള്ള നിരവധി പ്രസ്ഥാനങ്ങളുടെ സംഘടനകളുടെ ഒരു സംഗമ ഭൂമിയായിട്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഒക്യുപ്പൈ മലപ്പുറം. അപ്പോൾ ഇതിനോട് ഒരു നിഷേധാത്മക സമീപനം ഒരു സംഘടനയും സ്വീകരിക്കില്ല. ഇതിലൊക്കെ എല്ലാവർക്കും ഒറ്റ കൺസേനേ ഉള്ളൂ.
അല്ല, ഇവ ഇവരുടെ ഇവരുടെയൊക്കെ ഒരു എന്താ പറയുക, കുറെ കൂടി പ്രത്യക്ഷത്തിലുള്ള ഒരു സമരം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായും ഞാനത് വരും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അവരൊരു സമയത്തിന്റെ മാത്രം പ്രശ്നമാണ്, അവർ വരും.
ഇപ്പം നമ്മൾ നേതാക്കന്മാരുടെ ഒക്കെ പ്രസ്താവനകളൊക്കെ കേട്ട് കഴിഞ്ഞു, സമരവുമായി മുന്നോട്ട് വരുമെന്നുള്ളതൊക്കെയാണ്.
ആ അതെ അതെ അതെ
ഏതായാലും ഈ വർഷം ഈ ഈ പറയുന്ന പോലെ ചെപ്പടി വിദ്യകളിൽ മയങ്ങി നമ്മുടെ കുട്ടികളെ വരാന്തകളിലിരുത്താനോ അല്ലെങ്കിൽ പടിക്ക് പുറത്ത് നിർത്താനോ നമ്മൾ തയ്യാറല്ല എന്നൊരു പ്രഖ്യാപനമാണ് നമ്മൾ നടത്താൻ പോകുന്നത്.
തീർച്ചയായിട്ടും. ഇതിലേറ്റവും വലിയൊരു സപ്പോ സന്തോഷം എന്താന്ന് പറയുന്നത്, ഒരു കാലഘട്ടത്തിൽ ഈ വിഷയം പറയുമ്പോൾ ഇതെന്തോ ഒരു പ്രാദേശിക പ്രശ്നമാണ് എന്ന് വിചാരിക്കും.
യെസ്,
പക്ഷെ ഇന്ന് ഭാഗ്യത്തിന് അല്ലെങ്കിൽ സന്തോഷത്തിന് കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും ഇത് ബോധ്യപ്പെടുകയും ഇത് അവതരിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ്.
മലപ്പുറത്തിനോട് ഒപ്പമുണ്ട് മാധ്യമങ്ങൾ.
ഒപ്പമുണ്ട് കേരളത്തിലെ മുഖ്യധാര മാധ്യമ സമൂഹം മലപ്പുറത്തിൻ്റെ കൂടെയാണുള്ളത്. എല്ലാ മാധ്യമങ്ങളും, നിങ്ങൾ ഏത് ചാനൽ എടുത്താലും ഏത് പത്രം എടുത്താലും ഇതൊരു പോസിറ്റീവാണ്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അതിനെ ഗവൺമെന്റിന് കണ്ടില്ലെന്ന് നടിക്കാനല്ല. അത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ഒരു പ്രതീക്ഷയും. ഈ സമരങ്ങൾക്ക് കിട്ടുന്ന, ഇപ്പം എസ് കെ എസ് എഫിൻ്റെ സമരം നടന്നപ്പോൾ നിങ്ങൾ കണ്ടു, അതിന് ആളുകൾ കൊടുക്കുന്ന ഒരു ഹൈപ്പുണ്ട്. നമ്മൾ മാധ്യമ പത്രസമ്മേളനം വിളിക്കുമ്പോൾ അവരതിനെ എത്ര ഗൗരവത്തിലാണ് പരിഗണിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയുന്നത്. യോജിച്ചുള്ള മാധ്യമ പ്രവർത്തകരും അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും സംഘടനകളും എല്ലാവരും ഒന്നിച്ചുള്ള ഒരു സമരമാണ് ഇതിന് പരിഹാരമുള്ള.
ഇന്നത്തെ ഒരു ദിവ ഈ വർത്തമാന വിഷയം എന്നുള്ള നിലക്കാണ് നിങ്ങൾ നമ്മൾ ഈ ഈ എസ് എസ് എൽ സിയുമായി ബന്ധപ്പെട്ട് എടുത്തത്.
അതെ അതെ അതെ
ഇപ്പോൾ ജില്ലയിൽ പൊതുവായ ചില ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ അടിസ്ഥാന വികസന രംഗത്തെ മറ്റു വിഷയങ്ങളുണ്ട്.
തീർച്ചയായിട്ടും
ഇതിലൊക്കെ ഒരു കൃത്യമായ മുന്നോട്ട് പോക്ക് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് തോന്നുന്നു, അല്ലേ?
തീർച്ചയായും തീർച്ചയായും. അതിൽ പിന്നെ ഇപ്പോൾ നമ്മൾ വിദ്യാഭ്യാസ മേഖല തന്നെ പറയുമ്പോൾ നമ്മളിപ്പോൾ പ്ലസ് ടുവിൻ്റെ വിഷയം ഞാൻ ഇപ്പോൾ പറഞ്ഞു, പ്ലസ് വണ്ണിൻ്റെ ഇനി ഉന്നത വിദ്യാഭ്യാസ മേഖല എടുത്ത് പരിശോധിക്കുക.
ആ കിടക്ക അവിടെ കിടക്കുകയാണ്.
ഇപ്പോൾ യു ജി സിയുടെ ഒരു നോംസ് ഉണ്ട്, നൂറ് പരമാവധി, ചെറുതല്ല മിനിമല്ല, പരമാവധി നൂറ് കോളേജുകൾക്കൊരു യൂണിവേഴ്സിറ്റി എന്നാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ അഞ്ഞൂറിനടുത്ത് നാനൂറ് പ്ലസ് അഫിലിയേറ്റഡ് കോളേജുകളുണ്ട്. എന്ന് പറഞ്ഞാൽ നാല് യൂണിവേഴ്സിറ്റി വേണ്ടിടത്താണ് നമുക്കൊരു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉള്ളത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു വിവേചനത്തിൻ്റെ ആഴം മനസ്സിലാക്കി നോക്കി. ഞാൻ പറഞ്ഞത് കേരളത്തിൽ എല്ലായിടത്തും നൂറ് കോളേജുകൾ എന്നതല്ല, എന്നാൽ പോലും മലപ്പുറത്ത് മാത്രം ഞങ്ങളുടെ ഒരു ഡിമാൻഡ്, ഈ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ ഡിമാൻഡ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മലപ്പുറം ജില്ലക്ക് മാത്രം പരിമിതപ്പെടുത്തുകയും ബാക്കി ജില്ലകളിൽ പുതിയ യൂണിവേഴ്സിറ്റി, അതിൽ നമ്മളൊരു സജഷൻ വെച്ചിട്ടുണ്ട്, മാവൂർ ഗോളിയറൻസിൻ്റെ സ്ഥലം വെറുതെ കിടക്കുക, അവിടെ കോഴിക്കോട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പുതിയ യൂണിവേഴ്സിറ്റി സ്ഥാപിക്കണം. അവിടെ സർക്കാരിൻ്റെ ഭൂമിയുണ്ട്, സംവിധാനങ്ങളുണ്ട്, അത് ഏറ്റെടുത്ത് സർക്കാർ ഏറ്റെടുത്തിട്ട് മാവൂർ ഗോളിയറൻസും നിൽക്കുന്ന സ്ഥലത്ത് ഒരു പുതിയ യൂണിവേഴ്സിറ്റി സർക്കാർ സ്ഥാപിച്ച് ഇതിൻ്റെ ഭാരം കുറച്ച്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഭാരം കുറച്ച് ഒരു വിദ്യാർത്ഥി സൗഹൃദ യൂണിവേഴ്സിറ്റി ആക്കി ഇതിനെ മാറ്റിക്കണം മാറ്റണം എന്നൊരു ഡിമാൻഡ് കൂടി ഞങ്ങൾ ഈ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഉന്നയിക്കുന്നുണ്ട്.
ഈ നമ്മൾ ഈ ഈ വിദ്യാഭ്യാസ വിദ്യ വിദ്യാർത്ഥി സംഘടനകൾക്കിടയിലെ മറ്റു ചില വിഷയങ്ങൾ കൂട്ടി സമീപകാലത്ത് നമ്മൾ ചർച്ചയായിരുന്നു. ലിബറൽ ചിന്ത വിദ്യാർത്ഥികൾക്കിടയിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള ബോധപൂർവമായ ചില ശ്രമങ്ങൾ, അതിനനുസൃതമായ ചില പോസ്റ്ററുകളൊക്കെ കോളേജ് കവാടങ്ങളിൽ പ്രത്യക്ഷപ്പെടുക.
അതെ അതെ.
എങ്ങനെയാണ് ഫ്രറ്റേണിറ്റി അതിനെ കാണുന്നത്?
നമ്മൾ നമ്മുടെ ഒരു തത്വം, നമ്മൾ ഒരു ഭരിക്കുന്ന ഒരു സംഘത്തിനും മുന്നണിക്ക് അവരുടേതായ കാഴ്ചപ്പാടുകളും ചിന്തകളും ഉണ്ടാവും. ഇത് അടിച്ചേൽപ്പിക്കേണ്ട ഒരു ഇടമല്ല കലാലയങ്ങൾ. അത് സ്വതന്ത്രമായ അക്കാദമികമായ വ്യവഹാരങ്ങളുടെ ഇടമായിട്ട് മാറണം. ഇപ്പൊ ലിബറൽ ചിന്ത എന്ന് പറയുന്നത് മൊഡേണിറ്റിയുടെ യഥാർത്ഥ
പക്ഷെ അങ്ങനെയാണെങ്കിൽ അവർ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ നമ്മൾ തെറ്റു പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ അവരെ പ്രചരിപ്പിച്ചോട്ടെ എന്ന് വെക്കല്ല നല്ലത്.
അല്ല, ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഇതിൽ ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഇതൊരു ഇതിലൊരു വിരോധാഭാസമുള്ളത് യഥാർത്ഥത്തിൽ ലിബറലിസം എന്ന് പറയുന്നത് മൊഡേണിറ്റിയുടെ ക്യാപിറ്റലിസത്തിൻ്റെ പ്രൊഡക്റ്റാണ്. ഇതിനൊക്കെ ദൗർഭാഗ്യവശാൽ കേരളത്തിലെ ഇടതുപക്ഷ വിഭാഗങ്ങളാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. എങ്ങനെയാണ് ക്യാപിറ്റലിസത്തിൻ്റെ ഒരു പ്രൊഡക്റ്റിനെ, ഒരു ബൈ പ്രൊഡക്റ്റിനെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് വക്താക്കൾക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇത് തീർച്ചയായിട്ടും അരാജകത്വം ഉണ്ടാക്കുക, ഇത്തരം ചിന്തകളിലേക്കാൾ ഇതിൽ സ്വാതന്ത്ര്യത്തിൻ്റെ പേര് പറഞ്ഞ, ഫ്രീഡത്തിൻ്റെ പേര് പറഞ്ഞിട്ടാണ് പലപ്പോഴും ലിബറൽ ചെയ്യുന്നത്. ഫ്രീഡത്തിനപ്പുറത്തേക്ക് ആ ഒരു ലേബലിൽ എന്ത് പറഞ്ഞാലും പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇത് സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട വിഷയമാണ് എന്ന് വരുത്തി തീർത്ത് അതിനപ്പുറത്ത് കൃത്യമായിട്ടും ഇവിടെ കേരളം എന്ന് പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്നത് വളരെ പ്ലൂറലിസ്റ്റിക്കായ സമൂഹമാണ്. ഇവിടുത്തെ ജനസമൂഹത്തിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും മതവിശ്വാസികളാണ്. ഇത് അംഗീകരിക്കാതെ ഈ മതവിശ്വാസികളും അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവർക്ക് പരസ്പര സൗഹൃദത്തോടു കൂടി സഹവർത്തിത്വത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു അവസരത്തെ അവരുടെ ഇമോഷൻസിനെ വകവെക്കാതെ ഒരു ജനാധിപത്യ പ്രസ്ഥാനത്തിനും ഇന്ത്യയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നോ. ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനം തന്നെ ജനഹിതമാണ്. ജനഹിതത്തിൽ ഇവിടുത്തെ മഹാഭൂരിഭാഗം ആളുകളും വിശ്വാസികളാണ്. ആ വിശ്വാസികളുടെ ഹിതത്വത്തെ കൂടി പരിഗണിക്കുക എന്നതാണ് ജനാധിപത്യം എന്നാണ് ഞങ്ങൾക്ക് സർക്കാരിനോട് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
ശരി, ഇപ്പം ഫ്രറ്റേണിറ്റിയെ പോലുള്ള സംഘടനകൾ ഒരു പക്ഷേ കലാലയങ്ങൾക്ക് ഒരു അടു കഴിഞ്ഞ ഒരു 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 ആ ഒരു ദശകത്തിനകത്ത് മാത്രം പരിചിതമായ ഒരു സംഭവം.
ഏഴ് വർഷമായിട്ട്. അതെ അതെ തീർച്ചയായിട്ടും.
പക്ഷേ നിങ്ങൾ നിങ്ങൾക്ക് മേൽ ആരോപിക്കപ്പെടുന്ന വളരെ ഗുരുതരമായ ഒരു ആരോപണം, നിങ്ങൾ ക്യാമ്പസുകൾക്കകത്തേക്ക് മതമൗലിക ഭാഗത്തെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കുക?
ഇത് ഞാൻ ഒരുപക്ഷെ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് തുടങ്ങുന്ന സമയത്ത് രണ്ടായിരത്തി പതിനേഴിലൊക്കെ ഇത്തരം വാദങ്ങളുണ്ട്. ഇപ്പോൾ എനിക്ക് ഞാൻ കഴിഞ്ഞ കോളേജ് ഇലക്ഷൻ്റെ ഭാഗം, യൂണിയൻ ഇലക്ഷനുകളുടെ ഭാഗമായിട്ട് മലപ്പുറം ജില്ലയിലെ ഏതാണ്ട് എല്ലാ ക്യാമ്പസും സന്ദർശിച്ചിട്ടുണ്ട്. ഒരു ക്യാമ്പസിലും ഇപ്പോൾ ഈ പറഞ്ഞ വാദങ്ങൾ ആരും ഉന്നയിക്കാറില്ല. കാര്യം ഞങ്ങൾ ഒരു സംഘടന മുന്നോട്ട് വരുമ്പം അതിൻ്റെ ആശയങ്ങളും അത് ജനാധിപത്യത്തിൽ ഗവൺമെൻറ് നിയമ സംവിധാനത്തോട് വിധേയത്വം പ്രഖ്യാപിച്ച് മുന്നോട്ട് വരുമ്പോൾ അതിൻ്റെ ഭരണഘടനയും അതിൻ്റെ നേതാക്കളും അതിൻ്റെ പ്രവർത്തനങ്ങളും ഒക്കെ വിസിബിളായിരിക്കെ ഇതിനെ നോക്കിക്കാണാനോ അതിൽ പിന്നെ അതിനെ അതിനെക്കുറിച്ച് പഠിക്കാനോ വിമർശിക്കാനോ സന്നദ്ധമാകുന്നതിന് പകരം ഒരു ബ്രാൻഡിങ് ഉണ്ടാക്കുക എന്നതാണ്. ഇതിലെ ബ്രാൻഡിങ് ഇത് ഫ്രട്ടേണിറ്റിക്ക് മാത്രം വരുന്ന ഒരു ബ്രാൻഡിങ് ആണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു സംഘടനയിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ കൂടുതലുണ്ടെങ്കിൽ അവരെ അവരെ സംഘടനയിലുള്ള അതിന് നേതാക്കൾ കുറേ മുസ്ലിങ്ങളാണ്, വിദ്യാർത്ഥി മുസ്ലിങ്ങളാണെങ്കിൽ അതിന് തീവ്രവാദ ബന്ധം ആരോപിക്കുന്ന ഒരു കൾച്ചർ നമ്മുടെ രീതിയിലുണ്ട്.
നേരത്തെ പറഞ്ഞ ഇസ്ലാമോഫോബിയയുടെ ഒരു ഒരു ഭാഗമായിട്ടാണ് അത്ര.
അത് തീർച്ചയായിട്ടും ഇത് നേരെ തിരിച്ച് പിന്നെ ദളിത് സംഘടനകളാണെങ്കിൽ മാവോയിസം ആരോപിക്കും. ഇത് ഇപ്പോൾ സി കാര്യമില്ല.
അപ്പം അതിലൊന്നും അത്ര കാര്യമാക്കേണ്ടതില്ല എന്നുള്ളതാണ്.
ഇല്ല,
നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വന്നാൽ ഇനി ഇതിൻ്റെ ആദ്യഘട്ടം എന്നുള്ള നിലക്കാണ് നിങ്ങൾ പടപ്പുറപ്പാട് മലപ്പുറം പൂക്കോട്ടൂരിൽ നിന്നും കുന്നുമ്മലിലേക്കുള്ള പടപ്പുറപ്പാട് നടത്തുന്നത്.
അതെ അതെ കുന്നുമല്ലിക്ക്
ഇതിൻ്റെ തൊട്ടടുത്ത ഘട്ടം എന്താണ്, അല്ലെങ്കിൽ ഈ സമരത്തെ എങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഉദ്ദേശിക്കുന്നത്?
സമരത്തെ കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങൾ സമരത്തിൽ പലപ്പോഴും ഈ സമരത്തിൽ പിന്നെ ഇതിൽ ഇരയാക്കപ്പെടുന്ന ഒരു സമൂഹം ഇവിടുത്തെ വിദ്യാർത്ഥികളാണ്. ഇവരുടെ ഒരു പ്രാതിനിധ്യം പലപ്പോഴും ഉറപ്പുവരുത്താൻ സംഘടനകൾക്ക് കഴിയാറില്ല. നമ്മൾ ഇതിൽ വിചാരിക്കുന്നത് നമ്മളിങ്ങനെ ഒരു പിന്നെ ബീയിങ് എ ഫാദർ എന്നുള്ള രൂപത്തിൽ സംഘടനകൾ സമരം ചെയ്തതിനപ്പുറത്തേക്ക് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും സീറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികളെയും അണിനിരത്തിക്കൊണ്ടുള്ള വലിയ ബഹുജന പ്രക്ഷോഭം ഇതിൻ്റെ തുടർച്ചയിലുണ്ടാവും. ആദ്യഘട്ടം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളെ പടപ്പുറപ്പാട് വിളംബര സമരമാണ്. അത് കഴിഞ്ഞ് നിവേദന സമർപ്പണങ്ങളാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെ പത്രിക, ഞാൻ പറഞ്ഞ ഡോർ ടു ഡോർ ക്യാമ്പയിനുകളാണ്. അതിൻ്റെ തുടർച്ചയിൽ മലപ്പുറത്തെ സീറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികളെ അധികാരി കഴിഞ്ഞ വർഷത്തെ ഞങ്ങളുടെ സമരത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇവിടെ സീറ്റില്ല എന്ന് പറഞ്ഞ് ന്യായം പറഞ്ഞ സർക്കാരിൻ്റെ ഓഫീസിൽ സീറ്റ് കിട്ടാത്ത എ പ്ലസ് കിട്ടിയ നല്ല മാർക്ക് വാങ്ങിയ കുട്ടികളെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഹാജരാക്കിയിട്ട് ഇങ്ങനെ കുട്ടികളുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന സമരം വരെ നമ്മൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ വരെ നമ്മൾ സമരം നടത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ഇതില്ല എന്ന് പറയുക, അതുപോലെ നിയമ പോരാട്ടം, കാരണം ഇതൊരു മനുഷ്യാവകാശ പ്രശ്നമാണ്, ഫണ്ടമെന്റൽ റൈറ്റിൻ്റെ നിഷേധമായതുകൊണ്ട് തന്നെ ഇതിന് നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങളിലും ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഏർപ്പെടും. ഈ നിയമപരമായിട്ട് നമ്മൾ തെരുവുകളിലും
അഥവാ രാഷ്ട്രീയമായും നിയമപരമായും തെരുവുകളിലും ഈ സമരവുമായി ഈ ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങൾക്ക് നിങ്ങൾ നേതൃത്വം കൊടുക്കുമെന്നുള്ളതാണ്.
അതെ
ഇതിന് ഫ്രട്ടേണിറ്റി തന്നെയാണോ അതല്ല നിങ്ങളുടെ മാതൃസംഘടനയുടെ കൂടി സഹകരണത്തോടു കൂടെയാണ്? എങ്ങനെയാണ് അതിൻ്റെ ഒരു
ഞങ്ങളൊരു പിന്നെ ഒരു സഹകരണ മുന്നണി രൂപീകരിക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞില്ല, ഫ്രറ്റേണിറ്റി മാത്രമായിട്ടല്ല, ഫ്രറ്റേണിറ്റി തീർച്ചയായിട്ടും ഇതിന് മുൻപന്തിയിലുണ്ടാവും. സ്വാഭാവികമായിട്ടും ഒരുപാട് രാഷ്ട്രീയ പാർട്ടി, വെൽഫെയർ പാർട്ടി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണ ഈ സമരത്തിന് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ സമാന ചിന്താഗതിക്കാരായ വ്യത്യസ്ത വിദ്യാർത്ഥി യുവജന സംഘടനകളെ അണിനിരത്തിക്കൊണ്ട് ഒരു സംയുക്ത സമരമുന്നണി ഉണ്ടാക്കിയിട്ടുള്ള വിപുലമായ സമരത്തെക്കുറിച്ചും ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. എല്ലാ രൂപത്തിലും ഒറ്റക്കും കൂട്ടായും ഒക്കെ ഈ സമരത്തെ കൊണ്ടുപോകണം. ഇനി ഈ സമരത്തിന് വേണ്ടി ആര് വിളിച്ചാലും ഇവിടുത്തെ ഏത് മുഖ്യധാര, ഞാൻ നേരത്തെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, അത് എസ് എഫ് ഐ മുൻകൈ എടുത്ത് സമരം നടത്തിയാലും ഈ ന്യായത്തിനു വേണ്ടി അവരോടൊപ്പം നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് വിയോജിപ്പില്ല. അത് എം എസ് എഫ് ആയാലും
അഥവാ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ താൽക്കാലികമായ പരിമിതികൾക്കകത്ത് അകത്ത് നിന്നല്ല പുറത്തേക്കിറങ്ങി വിശാലമായ തലത്തിലേക്ക് സമരത്തെ കൊണ്ടുപോകുവാനാണ് ആഗ്രഹിക്കുന്നത്.
പുറത്ത് അന്ന് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏതായാലും സമരത്തിനെല്ലാ വിജയങ്ങളും നേരുന്നു. മലപ്പുറത്തെ കുട്ടികൾ കൂടുതൽ ഉന്നത തലങ്ങളിൽ എത്തുന്നതിന് ഈ സമരങ്ങളൊക്കെ ഇടവരുത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. വളരെ നന്ദി. ഇത്ര നേരം സമരവുമായി ബന്ധപ്പെട്ട് ഫ്രറ്റേണിറ്റിയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. Thank you. മറ്റൊരു അതിഥിയുമായി വീണ്ടും കാണാം. നമസ്കാരം.